ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇഷ്ടപ്പെട്ട സ്മാർട്ട് ഫോണുകൾ സ്വന്തമാക്കാൻ അവസരമൊരുക്കുകയാണ് തലോരിലെ ഹാപ്പി മൊബൈൽസ്.
മണ്ണംപേട്ട കരുവാപ്പടിയിൽ ഓട്ടോറിക്ഷയും ബൈക്കും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. പുളിഞ്ചോട് സ്വദേശിയായ ഓട്ടോ യാത്രക്കാരിക്കും ബൈക്ക് യാത്രക്കാർക്കുമാണ് പരിക്കേറ്റത്. മൂക്കിന് പരിക്കേറ്റ യാത്രക്കാരിയെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബൈക്ക് യാത്രക്കാരുടെ പരിക്ക് സാരമുള്ളതല്ല. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ കരുവാപ്പടി സെന്ററിലായിരുന്നു അപകടം. മണ്ണംപേട്ട ഭാഗത്തേക്ക് പോയിരുന്ന ഓട്ടോ പ്രധാന റോഡിലേക്ക് കടന്ന ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട ഓട്ടോ കാനയിലിടിച്ചാണ് നിന്നത്.
ഇഷ്ടപ്പെട്ട സ്മാർട്ട് ഫോണുകൾ സ്വന്തമാക്കാൻ അവസരമൊരുക്കുകയാണ് തലോരിലെ ഹാപ്പി മൊബൈൽസ്. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും സ്മാർട്ട് ഫോണുകൾ, സ്മാർട്ട് ടി വികൾ പലിശരഹിത തവണ വ്യവസ്ഥയിലൂടെ സ്വന്തമാക്കാം. കൂടാതെ കീപാഡ് ഫോണുകൾ, mobile accessories, duty paid items, smart watch എന്നിവ കുറഞ്ഞ ചെലവിൽ സ്വന്തമാക്കാം. എല്ലാവിധ സ്മാർട്ട് ഫോണുകളും റിപ്പയർ ചെയ്തു കൊടുക്കുന്നു. മുപ്പത് മിനിറ്റിൽ ഡിസ്പ്ലേ മാറിക്കൊടുക്കുന്നു. ഡിസ്പ്ലേ മാറുന്നവർക്ക് സ്ക്രീൻ ഗാർഡ് തികച്ചും സൗജന്യം. Happy mobiles, Thalore, Thrissur.